നമസ്കാരം. എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി, നന്ദി, നന്ദി. അപ്പോൾ എൻ്റെ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും, ശത്രുക്കൾക്കും എല്ലാവർക്കും ഹാർദമായ സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ബിഗ് ബോസ് ഹൗസിലൊക്കെ നടക്കുന്നത്. അത് നമുക്ക് എന്തായാലും ചർച്ച ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നവരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളും അതിൻ്റെ ഉള്ളിലത്തെ ചതി, അട്ടിമറി, തട്ടിപ്പ്, മത്തങ്ങ എല്ലാം നമുക്ക് ഈ എപ്പിസോഡിൽ പറയാം. അതിനു മുമ്പ് ആദ്യമേ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യം, ലൈക്ക് അടിക്കുക. പിന്നെ അടുത്ത സീരിയസ് കമൻ്റ് ഇടുക. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് ഷെയർ ചെയ്യുക. ബിഗ് ബോസ് തീരാൻ പോവാ, ഞം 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 വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ശരി, അതൊക്കെ ഒരു തമാശ കേട്ടാ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ അതൊക്കെ ഒരു കാഷ്വലായിട്ട് പറഞ്ഞു പോണതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം, ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് കടക്കണതിന് മുമ്പ് തന്നെ നമുക്ക് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാമ കടുവയുണ്ട്, ഗബ്രി. ഗബ്രി പ്ലെയിൻ കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പകല് ഷൂട്ട് ചെയ്തിട്ട് ഇന്ന് രാത്രി ഗബ്രീനെ പുറത്ത് നമ്മളെ കാണിക്കുകയാണോ അറിയില്ല, അല്ലെങ്കിൽ ഇന്ന് അവൻ്റെ ഷൂട്ട് ചെയ്തിട്ട് നാളെയാണോ കാണിക്കുക എന്നും അത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ ഇന്നായിരിക്കാം. എന്തായാലും മസ്റ്റായിട്ട് നാളെ ഗബ്രി പുറത്ത് ചാടും. പുറത്ത് ചാടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ നടക്കുക, എന്തൊക്കെയാ ചെയ്യുക, എന്തൊക്കെയാണ്, എന്ത് ഉമ്മ വയ്ക്കലോ നക്കലോ ചുംബനങ്ങളോ കെട്ടിപ്പിടുത്തോ, എന്തൊക്കെ റിയാക്ഷനാണ് നമ്മുടെ ജാസ്മിൻ ചെയ്യുക, ഈ കാമക്കടുവ ചെയ്യുക എന്നുള്ളത് പ്രേക്ഷകർ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ കൊഴിഞ്ഞുപോയ മത്സരാർത്ഥികൾ തിരിച്ചു വരുമ്പോൾ ഏറ്റവും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ജനങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷ കൊണ്ടുപിടിക്കുന്ന ഒരു TRP പ്രൊഡക്റ്റാണ് ഗബ്രി. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാം ഗബ്രി എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഗബ്രീനെ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ ഇതിലൊരു ചെറിയ ബ്രീഫായിട്ട് ഞാൻ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കവിത രൂപത്തിൽ പറയണോ അതൊരു പാട്ട് രൂപത്തിൽ പറയണോ, നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാട്ട് രൂപത്തിൽ പറയണ അതെനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊരു പാട്ട് രൂപത്തിൽ തന്നെ പറയാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കണ ശരി, ഒരു ഫേമസ് പാട്ടാ. അന്നത്തെ കാലത്ത് ഈ പാട്ടൊക്കെ നിരോധിക്കണം, ഇതൊന്നും പാട്ടല്ല, ഇതൊക്കെ വെറും സെക്സാണ്, കാമം മാത്രമാണ് ഈ പാട്ടിൽ പറയണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നമാണ്. ഗംഭീര പാട്ടാ, അതൊക്കെ നിങ്ങൾ കേട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കേൾക്ക്. അത് അപ്പൊ നമുക്കൊന്ന്, അതൊന്നും TV-യിലൊന്നും വരാറില്ല ഈ പാട്ടൊന്നും. ശാരദയും മധുവാണ് ആ പാട്ട് സീക്വൻസ് സീനിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് ആ ഒരു പാട്ട് കേൾക്കാം.
ഈ ഗബ്രി എൻട്രി ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പാട്ട് പാടിക്കൊണ്ടാണ് നമ്മുടെ ജാസ്മിൻ ഗബ്രിനെ സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിൽ കാണുക, മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ട് നമുക്ക് പാട്ടിലേക്ക് കിടക്കാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദ രസത്തെ വരവരിൽ എഴുതാമോ പ്രാണനാഥൻ. അങ്കത്തിരുതിയൻ കൊങ്കത്തളങ്ങൾ കൊണ്ടൻ പങ്കജം കൊണ്ടവൻ തലോടി. അപ്പോ ഇതാണ് ഉണ്ടാവാൻ പോണത്. എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ. അപ്പോ ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായി. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജാസ്മിന്റെ വാപ്പ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നു ടൈം ഓഫ് ഇന്ത്യയിൽ. അത് ഇന്നലെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ കയറി കാണാം. അതൊക്കെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ രാധിക നായർ കൊടുക്കുന്ന ഒരു ആർട്ടിക്കിളാണ്. ഇതിനു മുമ്പ് ജാസ്മിന്റെ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ജാസ്മിന്റെ വാപ്പ വാ തോരാതെ ജാസ്മിനെ പുകഴ്ത്തുന്നതാണ്. എൻ്റെ മോള് എനിക്ക് അഭിമാനം തന്നു, അതുപോലെ തന്നെ അവള് ഈ ബിഗ് ബോസ് പ്രൊഡക്റ്റിലെ ഏറ്റവും നല്ല കളിക്കാരി അവളാണ്, അത് ശരിയാണ് എന്ന് നമ്മളും പറയുന്നു. അപ്പം നേരത്തെ പാട്ടൊക്കെ പാടില്ല ഞാൻ. അപ്പോൾ അങ്ങനെ കുറേ ആർട്ടിക്കിൾ എഴുതി വെച്ചിരിക്കുന്നു രാധിക നായർ. ഞാൻ അവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ രാധിക നായർ പൈസ മേടിച്ചിട്ടാണോ അതേ വേറെ എന്തെങ്കിലും രീതി പോലെയാണോ ഇങ്ങനെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഇങ്ങനെ വാപ്പാക്കും മോളും ഇങ്ങനെ ഹൈപ്പ് കൊടുക്കണമെന്നത് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ പറയാ തീരുമാനിക്കുക, ഇതെന്താണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്നുള്ളത്. അത് പോട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഇന്നലെ ഇപ്പോൾ പൂജ വന്നു. പൂജ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ പൂജേനൊക്കെ ബിഗ് ബോസ് പ്രൊഡക്റ്റായിട്ട് ആരെടുത്തത്? ആ എടുത്തോനെ കണ്ടു കഴിഞ്ഞാൽ പുളിമ കെട്ടി വെച്ചിട്ട് അവൻ്റെ ഷഡ്ഡി പൊന്തിച്ചിട്ട് പുളിവാറുകൊണ്ട് അവൻ്റെ ആ ചന്തിക്ക് അടിക്കണം. ഇതൊക്കെയാണോ ബിഗ് ബോസ് പ്രൊഡക്റ്റ്? ഇവർക്കൊക്കെ എന്ത് വന്ന് ഒരു ടാസ്ക് കളിക്കണം, നൂറുവാതീരം കൂടെ രോഗം, ഇത്രയും തടി, ഈ തടിയും വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ലാസ്റ്റ് സ്ട്രെച്ചറിലെടുത്ത് കൊണ്ടുപോകേണ്ടി വന്നില്ലേ, നടു ഒടിഞ്ഞേ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇതൊക്കെ ഒരു ബിഗ് ബോസ് പ്രൊഡക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതിന് ചിന്തിക്കാത്തതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമാണ്. ഇപ്പം ഇന്നലെ കെട്ടിയെടുത്തിട്ടുണ്ട് മൂപ്പര. കെട്ടിയെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയി വിചാരിച്ച പെട്ടിയിൽ വന്നിട്ടുണ്ടാവുന്ന ശവപ്പെട്ടിയിൽ. ശവപ്പെട്ടി പോയി തുറന്നു നോക്കിയപ്പോൾ ശവപ്പെട്ടിയിലില്ല. ശവപ്പെട്ടിയിൽ കണ്ടാൽ പിന്നെ പാട്ടും കൂത്തും മ്യൂസിക്കും എൻട്രോ മ്യൂസിക്കും ഒന്നും ഇല്ലാണ്ടുണ്ട് ഒരു ആളും കൂടെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങളെ ശവപ്പെട്ടിയിലാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അയ്യോ, ശവപ്പെട്ടിയിലൊന്നും എനിക്ക് കയറാൻ പറ്റില്ല, എനിക്ക് തണ്ടലിന് വയ്യാത്തതാ, അതിൽ കൂഞ്ഞു കൂടിയിരിക്കാനോ 15 മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കാറ്റ് പോകും, അതുകൊണ്ട് ഇത് നടക്കത്തില്ല ബിഗ് ബോസേ. അന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾക്ക് ഇൻട്രോ പാട്ടില്ല, ഇൻട്രോ മ്യൂസിക് ഇല്ല, നിങ്ങൾ വാതിൽ തുറന്നിട്ട് കയറി വന്നോ. അങ്ങനെ കയറി വന്നാണ് പൂജ. ഇനിയിപ്പോ ഇവരൊക്കെ ഇവർക്കൊന്നും പ്രൈസും താങ്ങി വാങ്ങിയൊന്നുമില്ല, വെറുതെ വന്ന് മുഖം കാണിച്ച് പോകാൻ. അപ്പം നമുക്ക് അവരെ കുറിച്ച് അധികം പറയേണ്ട കാര്യമൊന്നുമില്ല, അത് വിട്ടുകളയാ. ഇവർ എടുത്ത ആളാണ് എനിക്ക് കാണേണ്ടത്. അവനെ കണ്ടു കഴിഞ്ഞാൽ നാല് തെറി എനിക്ക് പറയാനാണ്, അത് പോട്ടെ. അപ്പോൾ ഇന്നലെ ഒരു ജാസ്മിനും പൂജയും തമ്മിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പൂജ ചോദിക്കുന്നുണ്ട്, നീ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ നീ ആദ്യം ആരെ വിളിക്കുക? ആദ്യം ഞാൻ വിളിക്കുക ഗബ്രീനെ. നീ എന്ത് മണ്ടത്തര പറയണത്? ഗബ്രി നിന്റെ കൂടെ ഈ അവസാനം വരെ ഇവിടുന്ന് ഫിനാലെ കഴിയുന്നവരെ നിന്റെ കൂടെ ഉണ്ട്, പിന്നെ നിനക്ക് ഫോൺ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞാൻ അത്തായും ഉമ്മായും വിളിക്കും. ആ ശരി, പിന്നെ നീ ആരെ വിളിക്കുക? ഞാൻ പിന്നെ അഫ്സലിനെ വിളിക്കും. എടാ നടക്കോടാ, അന്ന് വല്ലതും നമ്മൾ പരിപാടി വല്ലതും നടക്കുമോ? നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്, ഞാനിവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും എന്നോട് വിഷമമുണ്ടോ? നമ്മുടെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ നടക്കുമോ എന്ന് ഞാൻ അവരോട് വിളിച്ച് ചോദിക്കും. അപ്പോൾ ഇവളിന്നലെ വ്യക്തമായിട്ട് പ്രേക്ഷകരോട് പറഞ്ഞത് എന്താണ്? എനിക്ക് ഗബ്രിയായിട്ട് പ്രേമമില്ല. യമുനുമായിട്ടുള്ള സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞു. യമുന പറഞ്ഞു, നീ പുറത്ത് വളരെ നെഗറ്റീവാണ്, നിന്റെ ഈ പ്രേമത്തിനും കാര്യത്തിനും ഒരു പരിധി വരെ ഞാൻ കൂട്ടുനിന്ന ആളാ, പക്ഷെ അതൊരു ഫേക്കാണ്, നിങ്ങളെ തട്ടിപ്പാണ്, നിങ്ങളുടെ പ്രേമം മാറി കാമത്തിലേക്ക് തിരിച്ച് പോകണോട് കൂടിയിട്ട് ഞാൻ അവിടെ വെച്ച് കട്ട് ചെയ്ത് ഞാൻ പിൻവലിഞ്ഞു. എൻ്റെ മാനം എനിക്ക് കാക്കണല്ലോ, ഇങ്ങനെ ഒരു കാമലീലകൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു മാമാപ്പണിക്ക് എനിക്ക് തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ പിൻവലിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്നിട്ട് നീ പിൻവലിഞ്ഞില്ല. അപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നീ എന്തൊക്കെ ഉണ്ടാവും എന്നെനിക്കൊരു പിടുത്തമില്ല. അപ്പൊ ഗബ്രിയായിട്ട് നിനക്ക് എങ്ങനെയാണ്? എൻ്റെ ചേച്ചി, എനിക്ക് ഗബ്രിയായിട്ട് ഒരു മത്തങ്ങയുമില്ല, ഒരു തേങ്ങയുമില്ല, അവനായിട്ട് എനിക്ക് പ്രേമമില്ല ചേച്ചി. ചേച്ചി എന്തായി പറയണത്? ഞങ്ങളൊരു മതം, അവൻ വേറെ മതം. അപ്പൊ മതമൊക്കെ അവൾ കൊണ്ടുവന്നു കേട്ടാ, അവൾക്ക് ബോധോദയം കിട്ടിയപ്പോ മതം രണ്ട് മതമാണ്, അത് നടക്കില്ല, എനിക്ക് അവനോട് പ്രേമമില്ല. പിന്നെ എന്തായിരുന്നു നിനക്ക് അവനോട്? അവനോട് എന്തായിരുന്നു? ജനങ്ങളോട് സമാധാനം പറയണം. നിനക്ക് എന്തായിരുന്നു അവനോട്? നീ അവനും കൂടിയിട്ട് ഞങ്ങളെ പറ്റിക്കുകയാണോ, ഞങ്ങളെ വഞ്ചിക്കുകയാണോ ചെയ്തത്? അത് നിങ്ങൾ കാമം, പ്രേമില്ലെങ്കിൽ പിന്നെ അവിടെ ഉള്ളത് കാമാണ്. ആ കാമലീലകളാണോ നിങ്ങൾ നടത്തിയത്? എന്നാ കുഴപ്പമില്ല. പക്ഷെ പ്രേമം എന്ന് പറഞ്ഞാൽ അതിനെ വാക്കിനെ നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങൾ പ്രേമാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹമാണ്. ജാസ്മിന് ഗബ്രീനെ പ്രേമാണ്, സ്നേഹമാണ്. രണ്ടുപേർക്കും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹ പ്രേമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരും എതിരായിട്ട് ഒരു വീഡിയോ പോലും ഇടില്ല. കാരണം എന്താണ്? പ്രേമത്തിനും സ്നേഹത്തിനും നമ്മൾ എന്നും അനുകൂലിക്കുന്നു. അതൊരു തെറ്റല്ല, അത് നല്ലൊരു അനുഭൂതിയാണ്. ഒരു ഈശ്വരതുല്യമായുള്ള ഒരു കാര്യമുണ്ട് രണ്ടുപേരും പരസ്പരമായിട്ട് പ്രേമിക്കുന്നത്. അതിന് ഞങ്ങൾ എന്നും ഈ യൂട്യൂബേഴ്സ് എല്ലാവരും എന്നും പച്ചക്കൊടി കാണിക്കും. പക്ഷെ ഇങ്ങനെ ഉഡായിപ്പ് കാണിച്ച് കാമലീലകൾ കാണിക്കുന്നതിന് നമ്മൾ നെഗറ്റീവായിട്ട് തന്നെ പറയും. അത് ഞങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റമാണ്. അപ്പം അതിന് ഇപ്പോൾ ഇത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേമമില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കണം പ്രേമമല്ല കാമമായിരുന്നു എന്ന് ഉദ്ദേശിക്കണം. ഇവൾക്ക് ബോധോദയം വന്നു. ഇപ്പോൾ ബോധോദയം എപ്പോൾ തൊട്ട് വന്നു നമ്മൾ ചിന്തിക്കണത്, അവളുടെ വാപ്പിയും ഉമ്മയും ഈ ബിഗ് ബോസ് ഹൗസിൽ കയറി ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റി മാല മേടിച്ചു, ബൊമ്മേനെ കൊടുത്തു, അവൾക്ക് പകരമിടാനായിട്ട് വേറെ മാല കൊടുത്തു, കൂടോത്ര മാല കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം അവൾ ജാസ്മിനായിട്ട് മാറി, അത്തയുടെ ജാസ്മിനായിട്ട് മാറി. ഇനി ആ വാപ്പയും ഉമ്മയും ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവളെങ്ങോട്ടും പോവില്ല. ഒരു ഗബ്രീനെ ഇപ്പോൾ വരണ നേരത്തെ ഒന്ന് കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും അതിലൊന്നും ഒരു പ്രശ്നമില്ല. അവള് ജാസ്മി ആയിട്ട് തന്നെ വീട്ടിലേക്ക് വരും, ഒരു പ്രശ്നമില്ല ഇവർക്ക്. ഇവളിന്നലെ അത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇതൊക്കെ ഗെയിം കളികളുടെ ഭാഗമായിട്ട് ഇവളെടുത്ത സ്ട്രാറ്റജി. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പോത്തിന്റെ കടി മാറി കാക്കയുടെ വിശപ്പും മാറി എന്ന് മാത്രം ഇതിൽ പ്രേക്ഷകർ കണ്ടാൽ മതി. അപ്പോ ഇനി പ്രാണനാഥനെ കാത്തിരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നും ഞാൻ കാണാനില്ല. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അട്ടിമറി നടന്നിരിക്കുന്നു, ഗംഭീര അട്ടിമറി നടന്നിരിക്കുന്നു. കാരണം എന്താ? ഈ ഒന്നാം സ്ഥാനത്ത് വോട്ടിങ്ങിൽ നിന്ന നമ്മുടെ ചങ്കായ ജിൻഡോ ഇപ്പൊ രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. എന്ത് സംഭവിച്ചു? ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജിൻഡോ രണ്ടാം സ്ഥാനത്തായി, രണ്ടാം സ്ഥാനത്ത് നിന്നോർന്ന ജാസ്മിൻ മൂന്നാം സ്ഥാനത്തായി. എങ്ങനെ ഇത് സംഭവിച്ചു? അത് നമുക്ക് ഒരു പിടുത്തം കിട്ടാത്തൊരു കാര്യമാണ്. അതും ഒന്നോ രണ്ടോ പത്തോ നാലോ വോട്ടുകൾക്കല്ല, 45,000 വോട്ടുകൾക്കാണ് അർജുൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ അഭിഷേക് നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ജാസ്മിനും അഭിഷേകും തമ്മിൽ വലിയ വോട്ടുകളുടെ വ്യത്യാസമില്ല. ചിലപ്പോൾ ഇന്നത്തോടു കൂടി ജാസ്മിന് പിന്തള്ളിക്കൊണ്ട് അഭിഷേക് മുന്നിൽ കയറും. കാരണം ഞാൻ പറയാം, ഈ ബിഗ് ബോസ് ടീം ഒരാൾക്ക് കപ്പ് കൊടുക്കാൻ അവരുദ്ദേശിച്ച അവരെ കൈകളിലേക്ക് കപ്പ് കൊണ്ട് കൊടുക്കും എന്നുള്ളതിന് വ്യക്തമായ തെളിവ് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞു. ജിൻഡോയ്ക്ക് കപ്പ് കിട്ടില്ല, ജിൻഡോനെ അവർ പുറത്താക്കാൻ നോക്കും. പക്ഷെ പുറത്താക്കാനുള്ള ചാൻസ് കിട്ടാത്തത് കൊണ്ട് ഇനി ആകെയുള്ള ഒരു വഴി ബിഗ് ബോസ് ടീമിന് വോട്ടിങ്ങിലുള്ള മറിമായം.
വോട്ടിങ്ങിൽ എങ്ങനെ മറിമായം നടത്തും? ഫേക്ക് വോട്ടുകൾ കുത്തിക്കയറ്റാനായിട്ട് അതിൻ്റെ ഷോ ഡയറക്ടറായ ഹാഫീസ് ഭയങ്കര മിടുക്കനാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫേക്ക് വോട്ട് കുത്തിക്കയറ്റാനായിട്ട് വലിയ തലയും കുലിയൊന്നും വേണ്ട. ഒരു IT അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഫേക്ക് വോട്ടുകൾ കയറ്റാം. അപ്പോൾ അത്രേ ഉള്ളതൊക്കെ. അതൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് അടിച്ചു മുറിച്ച് കയറാനും പിടിക്കാനും ഇത്രയും വലിയ ബാങ്കുകളൊക്കെ IT ബാങ്കുകളൊക്കെ നടക്കണില്ലേ, അതിലും വലുതൊന്നല്ലല്ലോ ഒരു 10-50,000 ഫേക്ക് വോട്ടുകൾ അടിച്ചു കയറ്റാനായിട്ട്. അപ്പോൾ ഫേക്ക് വോട്ടുകൾ അടിച്ചു കയറ്റി തുടങ്ങി. അപ്പോൾ ആർക്കൊക്കെ നമ്മുടെ ജിൻഡോനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബ് പോളിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലോ കയറി വോട്ട് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ കയറി മാത്രം ചെയ്യുക. ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ അവർ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ മലയാള പേജിൽ പോയിട്ട് നിങ്ങൾ വോട്ട് ജിൻഡോനെ രേഖപ്പെടുത്തുക. അത് മാത്രമാണ് ഇതിൽ വാല്യൂ ആയിട്ടുള്ള കാര്യമുള്ളൂ. വേറെ എവിടെയെങ്കിലും നിങ്ങൾ പോയിട്ട് ജിൻഡോനെ സപ്പോർട്ട് ചെയ്തിട്ടോ അവിടേക്ക് ജയ് വിളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതൊന്നും ഇതിൽ ഈ വോട്ടിങ്ങിൽ വരാത്ത കാര്യങ്ങളാണ് അതൊക്കെ. അതിലൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ മാക്സിമം ചെയ്യുക, അത്ര മാത്രം. എന്തായാലും ജിൻഡോന്റെ കാര്യം വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗ് ബോസ് പ്രൊഡക്റ്റ് അല്ല. അവൻ അതിൻ്റെ ഉള്ളിൽ ഈ ശ്രീതുവിൻ്റെ ഈറ്റം മണപ്പിച്ച് നടക്കുന്ന ഒരു വ്യക്തി. സിജ പോണ നേരത്ത് അവൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കള്ള ചെറ്റ കരച്ചിലവൻ കരഞ്ഞു. കരഞ്ഞിട്ട് എന്തൊക്കെയാ അവൻ്റെ ഉള്ളിൽ ഡാൻസ് കളിച്ചത്. അപ്പോൾ ജിൻഡോ നമ്മുടെ സിജോൻ്റെ വോട്ട് കൂടി അവന് കിട്ടി, സിമ്പതി വേറെയും കിട്ടി. ആ നിലയ്ക്ക് വോട്ടുകൾ വന്നു. അല്ലാണ്ട് ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കളിക്കേണ്ടതായുള്ള യാതൊരു കളിയും കളിക്കാണ്ട് മൂലക്കിലൊരു മരവാഴിയായിട്ടിരുന്ന വ്യക്തി, വർത്താനം സംസാരിക്കാൻ പോലും അറിയില്ല, അഭിഷേകിന്റെ പോലെ സംസാരിക്കാനും പോലും അറിയാത്ത ഒരു വ്യക്തി ഇവിടെ വിന്നറാവാൻ പോണ്. കാരണം ജാസ്മിൻ പുറത്ത് നെഗറ്റീവാണ്. ജാസ്മിൻ കളിച്ച കളികളൊന്നും ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ജാസ്മിന് കപ്പ് കൊടുത്താൽ അടുത്ത സീസണിൽ ബിഗ് ബോസ് തുടങ്ങണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കപ്പ് കൊടുത്താൽ അത് വലിയൊരു ചീത്തപ്പേരായിട്ട് ബിഗ് ബോസിന് മാറും. അതുകൊണ്ട് ബിഗ് ബോസ് കപ്പ് കൊടുക്കില്ല. ജിൻഡോ ഒരു കാരണവശാലും ജിൻഡോയ്ക്ക് കപ്പ് കൊടുക്കില്ല എന്നുള്ളത് തുടക്കത്തിലേ നമുക്ക് മനസ്സിലായുള്ള കാര്യം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടനെ കൊണ്ട് വളരെ മോശമായി ജിൻഡോനെ കൊണ്ട് സംസാരിപ്പിക്കുക, അത് തന്നെ പുറത്താക്കുക, പുറത്താക്കിയിട്ട് വീണ്ടും കയ്യും കാലും പിടിച്ച് ജിൻഡോ വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ കയറുക. എന്നിട്ട് പിന്നെ ജിൻഡോനെ ഏതെങ്കിലും രീതിയിൽ നാറ്റിക്കാനോ നശിപ്പിക്കാനോ ഉണ്ടെങ്കിൽ അതിനുള്ള കളികളൊക്കെ അതിൻ്റെ ഉള്ളിലെ മത്സരാർത്ഥികളും കാര്യങ്ങളൊക്കെ കളിച്ചു. അതിൽ നിന്നെല്ലാം ഒറ്റയ്ക്ക് നിന്ന് കളിച്ച് ജിൻഡോ നിൽക്കണ്. ജിൻഡോയ്ക്ക് ആകെ അവിടെ ഒരു സിഗരറ്റ് വലിക്കുന്ന സമയത്തുള്ള ഒരു കൂട്ടുള്ളതെങ്കിൽ ജാൻമണി ആയിരുന്നു. ആ ഒരു കൂട്ട് മാത്രം വെച്ചിട്ടാണ് ജാൻമണി പോകുന്നവരെ ജിൻഡോ അവിടെ നിന്നത്. പിന്നെ രതീഷായിട്ട് നല്ലൊരു കോമ്പോ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു ശാശ്വതമായിട്ടുള്ളൊരു ബന്ധങ്ങളല്ല അതൊന്നും. അതൊക്കെ ഒരു എന്തെങ്കിലും പറയുമ്പോൾ അവർ ഇവനെ എതിർത്ത് പറയുന്നില്ല, ഇവനെതിരെ കളിക്കുന്നില്ല എന്നൊരു ഇത് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് അവസാനം വരെ കളിച്ചൊരു വ്യക്തി ഈ ജാസ്മിനൊക്കെ 19 ഈ ഗബ്രി പോകുന്നവരെ എന്തൊക്കെ കളിക്കാൻ കൂട്ടു നിൽക്കാനും റസ്മിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോഴും അവൾക്ക് അവിടെ കൂട്ടുണ്ട് ശ്രീതു, അതുപോലെ തന്നെ അർജുൻ. അതൊക്കെ അവൾക്ക് ആ മൂട് താങ്ങി നിൽക്കുന്ന ആൾക്കാരാണ് അവരൊക്കെ. അവരൊക്കെ മറികടന്നുകൊണ്ടാണ് നമ്മുടെ ജിൻഡോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കളിക്കൊന്നും ഇവിടെ ഒരു വിലയില്ല. അപ്പോൾ ഞാൻ പറയുന്നു, നമ്മൾ വോട്ട് ചെയ്യണമെങ്കിൽ ജയിപ്പിക്കണമെങ്കിൽ ഇനിയിപ്പോൾ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പ്രതീക്ഷകളെല്ലാം ജിൻഡോനെ കപ്പുയർത്തി കാണിക്കണമെന്ന് എനിക്ക് വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തല്ല ജിൻഡോയ്ക്ക് വേണ്ടിയിട്ട്. ജിൻഡോ ചെയ്ത നല്ല കാര്യങ്ങൾ അവർ ബിഗ് ബോസ് പറഞ്ഞില്ലെങ്കിലും ഞാനത് വിളിച്ച് പറയാറുണ്ട്, എടുത്തെടുത്ത് പറയാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ കുടം കമത്തി വെള്ളം ഒഴിച്ച പോലെയായി. അതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേൺ നോക്കി കഴിഞ്ഞാലും ബിഗ് ബോസിൻ്റെ ഉള്ളിലെ ഉന്നതല യോഗം നടന്നതിൽ അവർ പോയി വലിയ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അർജുന് കപ്പ് കൊടുക്കാനാണ് അവരുടെ തീരുമാനം. രണ്ടാം സ്ഥാനത്ത് പോലും ജാസ്മിൻ വരില്ല, ആ കാര്യം ഉറപ്പാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുക ജിൻഡോ ആയിരിക്കും. അത് ജനങ്ങളെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ജാസ്മിനെ പൊത്തി പിടിച്ച് കയറ്റി തന്നെ. അപ്പോൾ ഈ ബിഗ് ബോസിൽ നമ്മൾ ഒന്നും ശാശ്വതമല്ല. ഇതിൻ്റെ അവസാന വാക്ക് ബിഗ് ബോസാണ്. അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കുന്നതല്ല, അതിൻ്റെ ഉള്ളിൽ സ്ട്രാറ്റജി കളിക്കുന്നതല്ല, അതിൻ്റെ ഉള്ളിൽ ചീത്ത പറയണതല്ല, അതിൻ്റെ ഉള്ളിൽ അടിക്കുന്നതല്ല, ഇതൊന്നുമല്ല. അതൊക്കെ ബിഗ് ബോസിന് TRP കിട്ടാനുള്ള ഒരു പ്രൊഡക്റ്റ് അത്ര മാത്രമേ ഉള്ളൂ. കപ്പ് കൊടുക്കണത് ആർക്കാന്നുള്ളത് ബിഗ് ബോസ് ടീം തീരുമാനിക്കും, വേറെ ആർക്കും ഏഷ്യാനെറ്റ് തീരുമാനിക്കും, വേറെ ആർക്കും അതിൽ റോളില്ല. അത് ഭയങ്കര ഒരു ദുഃഖിക്കുന്ന, നമുക്കെല്ലാവർക്കും ദുഃഖം വരുന്ന ഒരു കാര്യമാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രതികരിക്കാനായിട്ട് നമുക്ക് ഈ ചാനലിൽ കൂടെ പ്രതികരിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിലൊന്നും വേറെ അർത്ഥങ്ങളില്ല എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പിന്നെ അതവിടെ നിൽക്കട്ടെ. ഇനി കയറാൻ പോകുന്നുണ്ട് രണ്ട് ആങ്ങളമാരും ഒരു പെങ്ങളും. രണ്ട് ആങ്ങളമാരും പെങ്ങളൂട്ടിയും ചിലപ്പോൾ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ കയറും. ഒരു 3 പേരെയും കൂടി ഒരുമിച്ച് കയറ്റാനാണ് ബിഗ് ബോസിൻ്റെ തീരുമാനം. ബിഗ് ബോസ് ചരിത്രത്തിൽ ഈ 3 പേരെ വെറുത്ത പോലെ പ്രേക്ഷകർ വേറൊരാളെയും വെറുത്തിട്ടില്ല. അത്രയും വൃത്തികെട്ട ആൾക്കാരാണ് ഈ ഒരു 3 പേര്. ഇവരെ രണ്ടുപേരെ കൂടിയത്, ഇവരെ കൂടെ കൂടിയതാണ് ഈ നമ്മുടെ സിജോയ്ക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. ഈ മുമ്പ് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ നന്ദനേനെ ഏത് ബിഗ് ബോസിലത്തെ ജഡ്ജ്മെന്റാണ് എടുത്തത്? ഈ നന്ദൻ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആണോ? അല്ലെങ്കിൽ ഏതെങ്കിലും വല്ല യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്കിലോ അവിടെ എവിടെയെങ്കിലും ഒരു ഫേമസ് ആണോ? ഒന്നുമല്ല. പിന്നെ എങ്ങനെ ഈ സ്ത്രീ, ഈ പൂജ, ഈ സ്ത്രീ പൂജ പിന്നെ കുറേ ആൾക്കാർക്ക് ഇന്റർവ്യൂ ചെയ്യാൻ നടത്തുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ കുറേ ഫേമസ് ആണെന്ന് വിചാരിക്കാം. ഈ നന്ദന അതുപോലും അല്ല. എന്നിട്ട് എങ്ങനെ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നു?
ബിഗ് ബോസ് ഹൗസിൽ. അപ്പോൾ ഏത് കുറ്റിച്ചൂലിലും കയറി വരാം. അതുപോലെ തന്നെ നിഷാന എന്ന് പറഞ്ഞുള്ളൊരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അവർ എന്ത് ഫേമസാ? ഒരു ഫേമസും അല്ല. എന്നിട്ട് അവരതിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരും ഈ നന്ദനയൊക്കെ അവിടെ വരാനുള്ള കാരണം എന്താന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. ഒരു ബിഗ് ബോസ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ എന്നില്ലെങ്കിൽ നാല് ആൾക്കാർ സംസാരിക്കാൻ കഴിയുന്നുണ്ടാവുക, അല്ലെങ്കിൽ ബിഗ് ബോസ് ആദ്യം സീസൺ തൊട്ട് 6 5 വരെ കണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിരിക്കുക. അങ്ങനെയൊക്കെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എന്ത് കളി കളിച്ചു എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ നന്ദനേനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നന്ദനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നന്ദനെ നമ്മൾ പറയൂല. ഈ നന്ദനനെയൊക്കെ എടുത്ത ഒരു ജഡ്ജി പാനലുണ്ടാവില്ലോ, ആ പാനലിലുള്ളവരെല്ലാവരും പിടിച്ചു നിർത്തിയിട്ട് പുളിമരത്തിൽ കെട്ടിയിട്ടിട്ട് അടിക്കുക വേണ്ടത്. ഇവരൊക്കെയാണോ ഒരു ബിഗ് ബോസ് പ്രൊഡക്റ്റായിട്ട് ജനങ്ങൾക്ക് കാണിക്കാൻ തരുന്നത്? ഇതിൻ്റെ ഉള്ളിൽ കയറിയ വഴിക്ക് എനിക്കൊന്നും കിട്ടിയില്ലേ, എനിക്കൊന്നും കിട്ടിയില്ലേ, എനിക്ക് വീടില്ലേ, എനിക്ക് അമ്മ കൂലിപ്പണിക്ക് പാത്രം കഴുകാൻ പോയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എന്നെ രക്ഷിക്കേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികൾ ഇവിടെ അനിയത്തിയായിട്ടാണ് എടുത്തു. അനിയത്തി എടുത്താലാണല്ലോ, അനിയത്തിയാണെന്ന് പറഞ്ഞാലോ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും ആരും സംശയിക്കില്ല. ആ ഒരു താപ്പ് സായിയും കണ്ടു, സിജിയും കണ്ടു. പിന്നെ എന്തുണ്ടായി? ഇവൾ അവർക്ക് വേണ്ടി കളിയായി, അവർ ഇവൾക്ക് വേണ്ടി കളിയായി. സായിനൊക്കെ എന്താ ഒരു ഉപ്പുംചാക്ക് പിന്നിൽ കെട്ടിയിട്ടുള്ള ഒരു കളിയുണ്ടല്ലോ, ഇവള് വെറുതെ കുത്തിപ്പിടിച്ച് നടക്കുക. ഇതൊക്കെ മോഹൻലാൽ വരെ കൊടുത്ത് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ ബിഗ് ബോസിലെ കളി എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ നാറി കളി കളിച്ചിട്ട് ജനങ്ങൾ ബുദ്ധിമാന്മാരാണ്. അതുകൊണ്ടാണല്ലോ ഇവര് കോമ്പ കളിച്ച, വൃത്തികെട്ട കോമ്പ കളിച്ച മൂന്നെണ്ണത്തിനും പിടിച്ച് പുറത്താക്കിയത്. എന്നിട്ട് പിന്നെ ഇവള് പിന്നാലെ നടക്കുക. ഇപ്പൊ 5 ലക്ഷത്തിന്റെ പെട്ടി ഇപ്പൊ തരും. സിജോ ഇറങ്ങി കഴിഞ്ഞാൽ സിജോരെ ഇന്ന് കാശ് കിട്ടും. അത് കഴിഞ്ഞ് എല്ലാ കാശും കൂടി തട്ടി പറക്കി വീട് വയ്ക്കാം. സ്വന്തമായിട്ട് അധ്വാനിച്ച് വീട് വയ്ക്കും മോളെ. അതിനാണ് ആ വീട്ടിൽ കിടന്നുറങ്ങിയാലേ നമുക്ക് ഉറക്കം വരുള്ളൂ. അല്ലാണ്ട് കണ്ണി കണ്ടവൻ്റെ കെട്ടിയ അവരുണ്ടാക്കിയ സമ്പാദിച്ച കാശ് നോക്കിയിരുന്ന് നമ്മൾ വീട് വയ്ക്കാന്ന് പറഞ്ഞാലേ അത് ഈ നാറി തരാത്. അതൊക്കെ നമുക്ക് ഒരു മാന്യതയുള്ള ആൾക്കാർക്ക് യോജിച്ചതല്ല. നിനക്ക് വീട് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് നിനക്ക് കിട്ടും. അതിന് ഗവൺമെൻറ് വീട് കൊടുക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും കുറേ കാശൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇനി കുറച്ച് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. ഓണാ വരുന്നത്, അപ്പോൾ കുറച്ച് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. ആ കാശൊക്കെ കൂട്ടി വെച്ചിട്ട് അന്തസ്സായിട്ടൊരു വീട് പണി. ഇവരെ പിച്ചക്കാശിന് വേണ്ടി നടക്കാണ്ടിരിക്കുക. ഇവർ പിച്ചക്കാശ് തന്നു കഴിഞ്ഞാൽ അതൊന്നും ഞങ്ങളോട് പറയണ്ട, അതൊക്കെ നീ ഒരു പോക്കറ്റ് മണിയായിട്ട് മേടിച്ചോ. ഇവർ തരുന്ന ആൾക്കാരൊന്നല്ല, ഇവരൊക്കെ തനി വൃത്തികെട്ട ആൾക്കാരെ. ഇവരൊക്കെ കാശിന് വേണ്ടി എന്ത് ചെയ്യുന്ന ആൾക്കാരവരൊക്കെ. അതിലെ 5 ലക്ഷം കിട്ടിയോട് കൂടി ഒരു പെട്ടിയും കൊണ്ട് പിന്നെ മൂപ്പര് മുങ്ങി മുക്കും മുങ്ങല്. അപ്പൊ ഇവരൊന്നും വിശ്വസിക്കരുത്. നീ സ്വന്തമായിട്ട് അധ്വാനിച്ച് വീട് പണിയാനോ അല്ലെങ്കിൽ മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്യാനോ നോക്കുക. അതാണ് ഒരു ഉത്തമമായുള്ള കാര്യം. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ബിഗ് ബോസ് ടീമിൻ്റെ ഈ തീരുമാനങ്ങളൊക്കെ നിങ്ങൾ ശക്തമായിട്ട് തള്ളിക്കളയാനും ഇവരൊക്കെ മേലെ നമുക്ക് ജിൻഡോയുടെ വോട്ടെത്തിക്കാനും ഒരു പാറ പൊളിച്ച് വെള്ളം കാണുന്ന ടാസ്ക്കാണ്. അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് എല്ലാം നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കതിൽ ഒരു നമ്മളൊക്കെ ദൈവങ്ങളായി മാറില്ലേ. അപ്പം നമ്മൾ വിചാരിച്ചോടത്തൊന്നല്ല കളി നിൽക്കണത്, കളിയൊക്കെ വേറെ വേറെ ലെവലിൽ മാറിപ്പോയിരിക്കണത്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കണ്ടന്റുകളൊന്നുമില്ല. അവരെല്ലാവരും ഭക്ഷണമൊന്നും അവിടെ വെക്കുന്നില്ല. അവർ കട്ടൻ കാപ്പി ചായ മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ വലിയ വലിയ ഹോട്ടലിൽ നിന്ന് നല്ല നല്ല ഫുഡുകളാണ് വരുന്നത്. ഇന്നലെ ജാൻമണി അതിൻ്റെ ആ കൂതറ സ്വഭാവം ഇന്നലെ എടുത്തു. നമ്മുടെ മുടീന ജാൻമണി ഒരു പാരയായിട്ട് മാറിയിരിക്കുക. എന്ത് പറഞ്ഞാലും ഈ വക വൃത്തികെട്ട സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്ന. ഒരു കേക്ക് മുറിക്കണ നേരത്തെ വന്ന് കണ്ടില്ലേ സേർട്ട് വലിച്ചിട്ട് ഞാനില്ല, അവരൊക്കെ നിങ്ങളെ മുറിച്ചോ, എന്നെ അതൊന്നും നോക്കണ്ട. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇനി ഈ ബിഗ് ബോസ് കൊണ്ടുവന്ന് ഈ BBയിലെ പേര് കളയാനായിട്ട് ഇവിടെ കൊണ്ടിടുന്നത്. അടുത്ത സീസണിൽ നല്ല തീരുമാനങ്ങൾ ഉണ്ടാക്കി നല്ല നല്ല ആൾക്കാർ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. നാളെ നമുക്ക് ഇന്നുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് അതിൻ്റെ തട്ടിപ്പും മത്തങ്ങയൊക്കെ നമുക്ക് സംസാരിക്കാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുന്നവർ വോട്ട് ചെയ്യുക, നമ്മുടെ ജില്ലയ്ക്ക് വോട്ട് ചെയ്യുന്നവർ ദയവ് ചെയ്തിട്ട് യൂട്യൂബിലോ മറ്റുള്ളവരത്തൊക്കെ പോളിടുന്നവരുടെ അടുത്ത് പോയിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കാണ്ടിരിക്കുക. അവിടേക്ക് ജയ് വിളിച്ചിട്ടും കാര്യമില്ല. നിങ്ങളൊക്കെ അതിൻ്റെ ഒഫീഷ്യൽ ചാനൽ ആപ്പുണ്ട്, ഹോട്ട്സ്റ്റാറിൽ കയറി ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങൾ വോട്ട് ചെയ്യുക. അതിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ബിഗ് ബോസ് ടീം അർജുന് കപ്പും കൊടുത്ത് നമ്മളൊക്കെ അത് കണ്ടിരിക്കേണ്ട ഗതികേട് വരും. ഒരു ഊമ്പന്, ഒരു വായി നോക്കിക്ക്, ഒരു പെങ്കോന്തന് ഇപ്രാവശ്യം കപ്പ് കിട്ടണതിൽ വളരെ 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 ദുഃഖമുണ്ട്. ഇനി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ സുരേഷ് ഗോപിക്ക് രണ്ട് വകുപ്പ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് പെട്രോളിയം, ഒന്ന് ടൂറിസം. പെട്രോളിയം കിട്ടിയിട്ട് നമുക്കൊരു ഉപകാരമില്ല. ഇനിയിപ്പോൾ കൊല്ലത്ത് പെട്രോൾ ഉണ്ട് കടലിലടിയിൽ എന്ന് പറയുന്നുണ്ട്, കൊച്ചിയിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പറയൽ മാത്രമുള്ളൂ. അതിനു വേണ്ടിയുള്ള പരിവേഷങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊന്നുകൂടി ഊർജിതമാക്കാൻ സുരേഷ് ഗോപിക്ക് ചിലപ്പോൾ നടന്നു വരും. അല്ലാണ്ട് പെട്രോളിൽ എനിക്ക് പൈസ, പെട്രോളിന് കാശ് കൂടുന്നു, ഗ്യാസിന് കാശ് കൂട്ടുന്നു, ഇതൊക്കെ പഴി മുഴുവൻ സുരേഷ് ഗോപിയുടെ തലയിൽ വന്ന് ചാടും. അപ്പോൾ ഈ പെട്രോളിയം മന്ത്രിയായിരിക്കുന്നവരെ വികൃതമായ മുഖമായി മാറും. അതാണ് ജനങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് വരും ആ ഒരു വകുപ്പ് കൊണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കാഴ്ചപ്പാട് അത് തന്നെയാണ്. പിന്നെയുള്ളത് ടൂറിസം. ടൂറിസം ഹബ്ബ് കേരളമാക്കും എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. നടക്കാത്ത കാര്യം. ഇവിടെ ഉണ്ടല്ലോ ഒരു ടൂറിസം മന്ത്രി. അങ്ങനെ ഒരാളിവിടെ കേരളത്തിൽ ഇന്നവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയ. വെറും റബ്ബർ സ്റ്റാമ്പാ. കേരളം ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഹബ്ബാക്കി മാറ്റാം. പക്ഷേ അതിന് ശതകോടികൾ, ശത ഡോളറുകൾ ചെലവ് വരും. അതൊന്നും ഈ കേന്ദ്രത്തിൽ നിന്നോ കേരളത്തിൽ നിന്നോ എടുത്തിട്ട് നടപ്പാക്കാൻ പോകുന്നില്ല. അതൊക്കെ വെറും വ്യാമോഹം മാത്രം. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സുരേഷ് ഗോപി മുൻകൈ എടുത്തിട്ട് ഇനിയിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഡെസ്റ്റിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ഈ മാലിന്യമുക്ത കേരളമാക്കി എല്ലാ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് അവിടെ മൂക്ക് പൊത്താണ്ട് എല്ലാ സ്ഥലത്തും ചെല്ലാൻ നടക്കാം എന്നൊരു സ്ഥിതിയിലേക്ക് വന്നാൽ നല്ലതാണ്. പക്ഷേ അത് വരില്ല. ഇവിടെ എന്തെങ്കിലും ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സൗകര്യം ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല വകുപ്പുകളും അതിലിടപെടും, പല പരിസ്ഥിതി വ്യാധികളും ആൾക്കാർ നടക്കുന്നുണ്ട്, അവരതിലിടപെടും. ഇവിടെ ഒന്നും പുരോഗമനം വരാനായിട്ട് ഇവിടെയുള്ള ആൾക്കാർ സമ്മതിക്കില്ല, ഇവിടെയുള്ള പാർട്ടികൾ സമ്മതിക്കില്ല. ആ ക്രെഡിറ്റ് അങ്ങോട്ട് പോവില്ലോ. സുരേഷ് ഗോപി ഇവിടെ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റിയാൽ അതിൻ്റെ ക്രെഡിറ്റ് പോവാർക്കാ? നരേന്ദ്രമോദി സർക്കാരിന്, സുരേഷ് ഗോപിക്ക്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടില്ല. അവരതിന് തുരങ്കം വയ്ക്കും. അപ്പോൾ ഇവിടെ ഒരു ഹബ്ബായി മാറ്റാൻ സുരേഷ് ഗോപി വിചാരിച്ചാലും ഇവിടെ നടക്കില്ല. അപ്പോഴേക്ക് 5 കൊല്ലം കഴിയും. കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. നിങ്ങളെല്ലാവരും മറക്കാണ്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ലൈക്ക്. നാളെ കാണാം. Okay, bye.